Money Management ഇല്ലാത്ത ഒരു വ്യക്തിയുടെ സാമ്പത്തിക ജീവിതം എത്രമാത്രം അവതാളത്തിലായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. കയ്യിൽ നിന്ന് പണം ചെലവാകുന്നതിന്റെ വഴികൾ പോലും ഇത്തരക്കാർക്ക് അറിയണമെന്നില്ല. എന്നാൽ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ മണി മാനേജ്‌മന്റ് ഒരു കുട്ടിയെ പഠിപ്പിക്കുകയാണെങ്കിൽ അത് അവരിൽ ഉണ്ടാക്കുന്ന സാമ്പത്തിക അച്ചടക്കം വളരെ വലുതായിരിക്കും. കുട്ടികളിൽ മണി മാനേജ്‌മന്റ് കഴിവുകൾ എങ്ങനെ വികസിപ്പിക്കാം എന്നതിനെക്കുറിച്ചുള്ള ചില വിദ്യകൾ നമുക്കൊന്ന് നോക്കാം. ആദ്യം പണത്തിന്റെ ഇമ്പോർട്ടൻസ്, അതുമല്ലെങ്കിൽ മണി കൺസെപ്റ്റ്സ് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. അവർ ആവശ്യപ്പെടുന്നതെല്ലാം വാങ്ങി നൽകുമ്പോൾ ഒരുപക്ഷെ പണത്തിന്റെ ഇമ്പോർട്ടൻസ് അവർ അറിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ട് പ്രീ സ്കൂൾ കുട്ടികൾക്ക് പോലും കളികളിലൂടെയും ലളിതമായ പ്രവർത്തനങ്ങളിലൂടെയും പണത്തിന്റെ മൂല്യം പഠിപ്പിച്ചു നൽകണം. അതുപോലെ കുട്ടികളുടെ കയ്യിൽ പണം നൽകിക്കൊണ്ട് തന്നെ വേണം അവരെ മണി മാനേജ്‌മന്റ് പഠിപ്പിക്കാൻ. അതായത് അവരുടെ കയ്യിൽ പണം നൽകി അത് അപ്പോൾ തന്നെ ചെലവാക്കാൻ അനുവദിക്കാതെ അത് സേവ് ചെയ്യാൻ അവരെ പഠിപ്പിക്കുക. ഇവിടെ സേവ് ചെയ്യാൻ പഠിപ്പിക്കുമ്പോൾ തന്നെ അവരുടെ ഉള്ളിൽ ഒരു ലക്ഷ്യം കൊണ്ടുവരാൻ കൂടി ശ്രദ്ധിക്കണം. എങ്കിൽ മാത്രമേ പ്രോപ്പറായി സേവിങ്സ് നടക്കുകയുള്ളൂ. ഉദാഹരണത്തിന് കുട്ടികൾക്കൊരു സൈക്കിൾ വാങ്ങണമെങ്കിൽ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പഠനോപകരണങ്ങൾ വാങ്ങണമെങ്കിൽ സേവിങ്സ് ഉണ്ടാകണമെന്ന് കുട്ടികളിൽ മനസ്സിലാക്കി കൊടുക്കുക. ഈ ലക്ഷ്യം അവരുടെ ഉള്ളിൽ ഉണ്ടാകുമ്പോൾ സേവിങ്സ് ലക്ഷ്യം കാണാതെ ഒരിക്കലും ബ്രേക്ക് ചെയ്യാൻ കുട്ടികൾക്ക് തോന്നില്ല. ഇങ്ങനെ കുട്ടികൾ കയ്യിൽ യഥാർത്ഥ പണം അല്ലെങ്കിൽ റിയൽ മണി നൽകി തന്നെ കുട്ടികളിൽ മണി മാനേജ്‌മന്റ് ശീലം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. മറ്റൊന്ന് ഒരു എക്സാമ്പിൾ ആകാൻ ശ്രമിക്കുക എന്നതാണ്. കാരണം നമുക്കറിയാം, കുട്ടികൾ അവരുടെ പാരൻസിനെ എപ്പോഴും അനുകരിക്കാൻ ശ്രമിക്കാറുണ്ട്. അതുകൊണ്ട് ഇവിടെ ഒരു ഫാമിലി ബജറ്റ് സെറ്റ് ചെയ്യുന്നത് കുട്ടികളെ കൂടി ഉൾപ്പെടുത്തിയാകണം. എവിടെ അധിക ചെലവ് വരുന്നു, അധിക ചെലവ് എങ്ങനെ ഒഴിവാക്കാം, എങ്ങനെ മികച്ച രീതിയിൽ ഒരു മന്ത് റൺ ചെയ്യാം തുടങ്ങി എല്ലാ കാര്യങ്ങളിലും കുട്ടികളെയും ഉൾപ്പെടുത്തുക. ഈ ബജറ്റിങ്ങിൽ കുട്ടികൾ ഒരു പാർട്ടാകുമ്പോൾ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഫാമിലി ബജറ്റ് എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണെന്ന് അവർക്ക് മനസ്സിലാകും. ഫാമിലി ബജറ്റിങ്ങിൽ അവരെ ഉൾപ്പെടുത്തുന്നത് പോലെ കുട്ടികളോട് ഒരു ബജറ്റ് തുടങ്ങാൻ പറയുക. അവർക്ക് ലഭിക്കുന്ന സേവിങ്സ് അവർ എങ്ങനെ വിനിയോഗിക്കുന്നു, ആ സേവിങ്സ് ഉപയോഗിച്ച് വ്യക്തമായ ബജറ്റ് സെറ്റ് ചെയ്യാൻ അവരെ സഹായിക്കേണ്ടതുണ്ട്. പണം അനാവശ്യമായി ചെലവാക്കുന്നുണ്ടോ ഇല്ലയോ എന്നെല്ലാം അവർക്കൊപ്പം ഇരുന്ന് ട്രാക്ക് ചെയ്യണം. ഇത് കുട്ടികളിൽ ഉണ്ടാക്കുന്ന ഡെവലപ്മെന്റ് വളരെ കൂടുതലായിരിക്കും. അതുപോലെ ബാങ്കിങ് ശീലം കുട്ടികളിൽ പാകപ്പെടുത്തി എടുക്കേണ്ടതുണ്ട്. നിങ്ങളുടെ കുട്ടിക്കായി ഒരു സേവിങ്സ് അക്കൗണ്ട് തുറക്കുക. അവരെ ബാങ്കിൽ കൊണ്ടുപോയി പലിശ എന്താണ്, ഈ പലിശ നമുക്ക് എങ്ങനെ നേട്ടമാകുന്നു എന്നതിനെക്കുറിച്ചെല്ലാം പറഞ്ഞു കൊടുക്കുക. നമ്മുടെ സേവിങ്സിൽ നിന്ന് തന്നെ നമുക്ക് വീണ്ടും പണം സമ്പാദിക്കാം എന്ന അറിവ് കുട്ടികളിൽ ഇതിലൂടെ ഉണ്ടാകും.
ഇത്തരത്തിൽ ഒരുപാട് മാർഗങ്ങളിലൂടെ നമുക്ക് കുട്ടികളിൽ മണി മാനേജ്‌മന്റ് ഡെവലപ്പ് ചെയ്തെടുക്കാൻ സാധിക്കും. കുട്ടികളുമായി സാധനങ്ങൾ വാങ്ങാൻ പോകുമ്പോൾ, പലചരക്ക് സാധനങ്ങൾ വാങ്ങാൻ കുട്ടികളെയും ഒപ്പം കൂട്ടുമ്പോൾ വിപണി പഠിക്കാനും വിലയിലെ ചാഞ്ചാട്ടങ്ങൾ മനസ്സിലാക്കാനും ഒക്കെ അവർക്ക് സാധിക്കും. ഇതെല്ലാം അവരിൽ ഒരു നല്ല മണി മാനേജ്‌മന്റ് സ്കിൽ ഡെവലപ്പ് ചെയ്യാൻ സഹായിക്കും.